സൈബർ അധിക്ഷേപത്തിനെതിരെ സി പി നേതാവ് kj shyne നൽകിയ പരാതിയിൽ ഇരുപത്തിയെട്ട് പേർക്കെതിരെ അന്വേഷണം. congress നേതാക്കളായ ജിന്റോ ജോൺ, ബി ആർ എം ഷഫീർ എന്നിവരുടെ പോസ്റ്റുകളും പരിശോധിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെയും congress സൈബർ ഹാൻഡിലുകളുടെയും പോസ്റ്റുകളിലും അന്വേഷണമുണ്ട്. Vypin M L A K N Unnikrishnan അന്വേഷണ സംഘത്തിന് മൊഴി നൽകും. മുനമ്പം ഡിവൈഎസ്പി ഓഫീസിലെത്തിയാണ് അദ്ദേഹം മൊഴി നൽകാൻ പോകുന്നത്. ബിനിൽ കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ബിനിൽ, ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ട ആളുകളുണ്ട്, കമന്റിട്ട ആളുകളുണ്ട്, ചില ഓൺലൈൻ വാർത്തകളൊക്കെ ഷെയർ ചെയ്ത ആളുകളുണ്ട്. അതിൽ ഉൾപ്പെട്ടവർ അടക്കമല്ലേ ഈ പത്തിരുപത്തെട്ട് പേർക്കെതിരെ അന്വേഷണം വരുന്നത്? പ്രധാനപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെ, congress നേതാക്കൾ ഉൾപ്പെടെ പ്രതിയേർക്കപ്പെടാനുള്ള സാധ്യതയാണോ?
ആ രതീഷ്, ഇതിൽ പ്രധാനപ്പെട്ട congress നേതാക്കളടക്കം പ്രതിയേർക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇവരുടെ എല്ലാവരുടെയും പോസ്റ്റുകൾ ഇപ്പോൾ ആ, സൈബർ ഡോമിന്റെ സഹായത്തോടുകൂടി ആ, സൈബർ പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിയെട്ട് പേർക്കെതിരെയാണ് കൃത്യമായ പരാതി kj shyne നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്നലെ അവരുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയപ്പോൾ ആ, കൂടുതൽ തെളിവുകളും അവർ കൈമാറിയിട്ടുണ്ട്. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കോൺഗ്രസിന്റെ ഔദ്യോഗിക വക്താക്കളായി മാധ്യമ ചർച്ചകളിലടക്കം വരുന്ന ആ, ജിന്റോ ജോൺ, ബി ആർ എം ഷഫീർ അടക്കമുള്ളവരുടെ പേരുകൾ ആ കൂട്ടത്തിലുണ്ട് എന്നതാണ്. ഇവർക്കെതിരെയും അന്വേഷണം നടക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കേസിലെ എഫ് I ആറിൽ രണ്ടുപേർ മാത്രമാണ് പ്രതികളെങ്കിലും കൂടുതൽ പ്രതികൾ വരും എന്നതാണ് ആലുവ റൂറൽ പോലീസ് ആ, വ്യക്തമാക്കുന്നത്. ആ, നേരത്തെ ആ, എടുത്ത എഫ് I ആറിൽ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവായ ആ, ഗോപാലകൃഷ്ണന് പുറമെ കെ എം ഷാജഹാന് മാത്രമാണ് പ്രതിപ്പട്ടികയിലുള്ളത്. പക്ഷേ ഈ കേസിൽ ഇരുപത്തിയെട്ട് പേർക്കെതിരെയാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. അതിൽ ഉൾപ്പെട്ടിട്ടുള്ള പലരും കൂടി ഈ കേസിൽ പ്രതികളായി ആ, വരികയും ചെയ്യും. ഇവർക്കെതിരെ എല്ലാം ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള ആ, നടപടികളായിരിക്കും പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുക. ആ, സൈബർ ഡോമിലെയും അതോടൊപ്പം തന്നെ ആ, കൊച്ചി സിറ്റിയിലെയും ആ, റൂറലിലെയും കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ ആ, വെച്ചുകൊണ്ടാണ് ഈ അന്വേഷണ സംഘം വിപുലപ്പെടുത്തിയിരിക്കുന്നത്. ആ സംഘത്തെ നയിക്കുന്നത് മുനമ്പം ഡിവൈഎസ്പി.
ശരി, വിപുലമായ അന്വേഷണമാണ്, കൂടുതൽ നടപടികൾ ഉണ്ടാകും. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിലേക്കൊക്കെ അടുക്കുന്ന സമയമാണ്. കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാൻ കഴിയുന്ന ഒരു കേസായി കൂടി ഇത് മാറും, സ്വാഭാവികമാണ്. കേട്ട പാതി കേൾക്കാത്ത പാതി പോസ്റ്റിട്ടവരുണ്ട്, കമന്റിട്ടവരുണ്ട്, അതിൽ പ്രധാനപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെയുള്ളവരുണ്ട്. സ്വാഭാവികമായി നിയമ നടപടിക്ക് അവരും വിധേയമാക്കപ്പെടാൻ പോവുകയാണ്. അതേസമയം സി പി എമ്മിലെ ആഭ്യന്തര കുഴപ്പങ്ങൾ മൂലമുണ്ടായ സംഭവം എന്ന വാദമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ എറണാകുളം ഡി സി പ്രസിഡന്റ് ഭാഗത്തു നിന്നും പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നുമൊക്കെ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ അന്വേഷണം ഇപ്പോൾ വേഗത്തിൽ മുന്നോട്ട് നീങ്ങുകയാണ്. ഇന്ന് രാവിലെ kj shyne സംസാരിച്ചിരുന്നു. അവരുടെ പ്രതികരണം കൂടി ഒന്ന് കേൾക്കാം.
കിട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ സോ എന്താ പറയുക തെളിവുകളും കൊടുക്കുന്നുണ്ട്, കൈമാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ നിലപാട് പറഞ്ഞല്ലോ, ഒരു സ്ത്രീയെയും മോശമായി ചിത്രീകരിക്കാൻ പാടില്ല. ഒരു സ്ത്രീയെയും മാത്രമല്ല, ഒരു പുരുഷനെയും. ഡോക്ടർ ബി ആർ അംബേദ്കർ ഭരണഘടന അംഗീകരിക്കുന്നതിന് മുൻപ് വലിയൊരു ജനസമൂഹത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, ഒരു സമൂഹത്തിൻ്റെ സാംസ്കാരികമായ നിലവാരം അതളക്കുന്നത് ആ സമൂഹത്തിൽ സ്ത്രീയുടെ സ്റ്റാറ്റസ്, സാമൂഹ്യ പദവി അതെന്താണെന്ന് വെച്ചിട്ടാണ്. ചവിട്ടുപടിയാണ്, സംസ്കാരത്തിലേക്ക് വരാനുള്ള ചവിട്ടുപടികളാണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എന്നുള്ളൊരു ബോധ്യം എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ഉണ്ടാവണം. പ്രത്യേകിച്ച് സ്ത്രീയും പുരുഷനും, സ്ത്രീ പുരുഷ ലൈംഗികത എന്ന് പറയുന്നത് നടു റോട്ടിലിട്ട് വലിച്ചിഴക്കാനുള്ളതല്ല എന്നുള്ള മിനിമം സാംസ്കാരിക ബോധ്യമെങ്കിലും ഉണ്ടാവണം.